ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur നഗരസഭാ പരിധിയിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് ഒരാഴ്ച. രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി വാട്ടർ authority ഓഫീസിൽ ഉപരോധ സമരം നടത്തി. Nilambur ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലുള്ളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
Nilambur നഗരസഭാ പരിധിയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനെ മാത്രം ആശ്രയിച്ചു കഴിയുന്നത് നാലായിരത്തി അഞ്ഞൂറിലേറെ കുടുംബങ്ങളാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നിലമ്പൂർ നഗരസഭയിൽ ശുദ്ധജല വിതരണം മുടങ്ങിയ നിലയിലാണ്. രൂക്ഷമായ വേനൽച്ചൂട് കാരണം പുഴ വറ്റി ആവശ്യത്തിന് വെള്ളം ഇല്ലാത്തത് കാരണമാണ് പമ്പ് ചെയ്യാൻ സാധിക്കാത്തതെന്നാണ് വാട്ടർ അതോറിറ്റി ജീവനക്കാർ പറയുന്നത്. എന്നാൽ ഇത് മറികടക്കാൻ കടുത്ത വേനൽ ചൂട് ഉണ്ടാവുമെന്ന് മുന്നറിയിപ്പുണ്ടായിട്ടും കാലങ്ങളായി ചെയ്തു വരുന്നത് പോലെ ചാലിയാറിന് കുറുകെ താൽക്കാലിക തടയണ നിർമ്മിക്കാത്തതാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമാകാൻ കാരണം. വകുപ്പ് തലത്തിൽ തടയണ നിർമ്മാണം ആലോചിച്ചാൽ കാലതാമസമുണ്ടാവും എന്നതിനാൽ നഗരസഭയുമായി സഹകരിച്ച് ജനകീയ കൂട്ടായ്മയിൽ അടിയന്തരമായി താൽക്കാലിക തടയണ കെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് ശുദ്ധജല വിതരണം പുനഃസ്ഥാപിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ വാട്ടർ അതോറിറ്റിയും നഗരസഭയുമായും പൂർണ്ണമായി സഹകരിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
ഇതുപോലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നമുണ്ടാകുന്ന സാഹചര്യങ്ങളിലൊക്കെ ചാലിയാർ പുഴക്ക് ഈ താൽക്കാലികമായിട്ടുള്ള ബണ്ട് കെട്ടി തടയണ കെട്ടി വെള്ളം നമുക്ക് സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളൊരു പതിവുണ്ട്. പക്ഷേ ഈ തവണ ആ കാര്യത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇനിയിപ്പോ എടവപ്പാതി വരും എന്ന് പറയുന്നുണ്ട്. എടവപ്പാതി ഏത് സമയം എപ്പോഴാണ് മഴ കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. വേനൽ മഴ മൂന്നോ നാലോ മഴ കിട്ടിയത് കൊണ്ട് താൽക്കാലികമായിട്ടുള്ളതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നല്ലാതെ ഈ പറയുന്ന സ്ഥിരമായ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് മഴ ശക്തി പ്രാപിച്ച് പുഴയിൽ വെള്ളം നിറയുന്നത് വരെ ആ ഒരു താൽക്കാലിക സമയത്ത് നിർബന്ധമായും നമുക്ക് പുഴക്ക് തടയണ കെട്ടി വെള്ളം നിലനിർത്തുകയല്ലാതെ വേറെ മാർഗമില്ല. അപ്പൊ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചപ്പോൾ അവർ ധാരണ അവർ പറഞ്ഞിട്ടുള്ളത് നഗരസഭ കൂടി സഹകരിക്കുക. നഗരസഭയ്ക്ക് ഈ കാര്യത്തിൽ നമുക്ക് ആളുകളുടെ പൊതുപ്രശ്നം എന്ന നിലക്ക് അവിടെ നമുക്ക് യാതൊരുവിധ രാഷ്ട്രീയവും ആ കാര്യത്തിലില്ല. ഞങ്ങൾ ആ കാര്യത്തിൽ നഗരസഭയുമായി സഹകരിക്കാൻ നൂറ് ശതമാനം തയ്യാറാണ്. നഗരസഭ മുൻകൈയെടുത്തുകൊണ്ട് വാട്ടർ അതോറിറ്റി ജീവനക്കാരുമായി സംസാരിച്ച് ധാരണയിലെത്തി ചാലിയാറിന് കുറുകെ ഇപ്പോ സർക്കാർ തലത്തിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിലേക്ക് വരുമ്പോൾ അവർ പറയുന്ന എസ്റ്റിമേറ്റും കണക്കൊക്കെ വലിയ തുക വരും. അതിന് അതിന് വേണ്ടാത്ത രീതിയിൽ അത് ഒഴിവാക്കിക്കൊണ്ട് ഇവിടുത്തെ നാട്ടുകാരും തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും എല്ലാവരുടെയും സഹായത്തോടു കൂടി നമുക്ക് നഗരസഭ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ചണച്ചാക്ക് ഉപയോഗിച്ച് മണൽ നിറച്ച് താൽക്കാലികമായ തടയണ നിർമ്മാണം ഉണ്ടാക്കാൻ പറ്റും. ആ നിർമ്മാണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിലുള്ള ഈ രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റും.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സെയ്ഫു ഏനാന്തി, ജില്ലാ സെക്രട്ടറി ടി എം എസ് ആസിഫ്, മണ്ഡലം ഭാരവാഹികളായ ഫിറോസ് മയ്യന്താനി, അജിൻ കുളക്കണ്ടം, കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ മൂർക്കൻ മാനു, സന്തോഷ് കുളക്കണ്ടം, കെ എസ് യു നേതാക്കളായ ഷിബിൽ, ഫൻസബ്, യൂത്ത് കോൺഗ്രസ് നേതാവ് നിസാർ ആലുങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.